സ്മരാമി മഹാഗണപതിം മനസ സ്മരാമി മഹാഗണപതിം മനസ സ്മരാമി മഹാഗണപതിം മനസ സ്മരാമി.
നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ശ്രീധരീയത്തിൽ പുസ്തക പ്രകാശനം. കൂത്താട്ടുകുളം ശ്രീധരീയം ആയുർവേദ നേത്ര ആശുപത്രി ഗവേഷണ കേന്ദ്രത്തിൽ കണ്ണൂർ കല്യാശ്ശേരി സുശീല വേലായുധൻ രചിച്ച ഞാൻ കണ്ട ശ്രീധരീയം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കേരള സംസ്ഥാന ഗ്രാമീൺ ബാങ്ക് ചെയർമാൻ ഗോപി കോട്ടമുറി നിർവഹിച്ചു. ശ്രീധരീയം ഗ്രൂപ്പ് ചെയർമാൻ എൻ പി നാരായണൻ നമ്പൂതിരി ദീപം തെളിയിച്ചു. ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ നാരായണൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കൂത്താട്ടുകുളം press club president N C Vijayakumar പുസ്തക പരിചയം നടത്തി. Councillor P G Sunilkumar, Jayasree P Namboothiri, doctor Sumesh Krishnendu, Susheela Velayudhan എന്നിവർ സംസാരിച്ചു.
നമ്മൾ ഒത്തുചേർന്നിരിക്കുന്നത് സാധാരണ ഒരു പുസ്തക പ്രകാശന ചടങ്ങിലല്ല, മറിച്ച് അക്ഷരങ്ങളും ജീവിതാനുഭവങ്ങളും ഇഴചേരുന്ന ഒരു അപൂർവ മുഹൂർത്തത്തിനാണ്. ഈ പുസ്തക പ്രകാശവേളയിൽ ശ്രീധരീയത്തിന്റെ സ്നേഹവും കരുതലും അനുഭവിച്ചറിഞ്ഞ അനേകം ജീവിതങ്ങളുടെ സാക്ഷിപത്രം കൂടിയാണ്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
സ്വാധീനിച്ചത് ഇന്ന് രാവിലെ ഞാൻ പറയുകയുണ്ടായി. ഒരു ചികിത്സ ഒരു ഡോക്ടറുടെ ധർമ്മം മാത്രമല്ല, ആ ചികിത്സിച്ചിരിക്കുന്ന സ്ഥാപനം, ആ ചികിത്സിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന മരുന്നുകൾ, അതുപോലെ ചികിത്സ ചെയ്യുന്ന അതുപോലെ നേഴ്സുമാർ, പരിചാരകർ, എല്ലാവർക്കും എല്ലാവരും ഒരു ഒരു പ്രസ്ഥാനത്തിൽ വരുമ്പോൾ ആ അവിടെ വരുന്ന വ്യക്തിയെ വളരെ സ്വാധീനിക്കുന്നതാണ്.
നാരായണ ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ ഇന്ന് ഏറ്റവും ഒരു നല്ല സുദിനമാണ്. നമ്മുടെ ആരോഗ്യത്തെ കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന പ്രിയപ്പെട്ട നേഴ്സുമാരുടെ ദിവസമാണിന്ന്. അവരെ ഓർത്തുകൊണ്ടല്ലാതെ ഒരാൾക്കും മുമ്പോട്ട് പോകാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്കാണ് നമ്മളെല്ലാവരും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആ പുസ്തകമൊന്ന് മറിച്ചു നോക്കി. അതിൻ്റെ പുറകുവശത്ത് കൊടുത്തിട്ടുള്ള അതിൽ പറഞ്ഞിരിക്കുന്ന ആ വാചകത്തിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അതിനെ തരണം ചെയ്യാൻ പറ്റുന്നവരാണ്. അങ്ങനെ ഒരാളാണ് ശ്രീമതി സുശീല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധികളെ ശ്രീധരീയത്തിൻ്റെ സഹായത്തോടുകൂടി എങ്ങനെ നേരിട്ടു എന്നുള്ളതിൻ്റെ ഒരു നേർ സാക്ഷ്യമായിട്ടാണ് ആ ഒരു ബുക്ക് എഴുതിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു, ആ ബുക്ക് നോക്കിയപ്പോൾ ഒറ്റ നോട്ടത്തിൽ എനിക്ക് തോന്നിയത് ശ്രീധരീയത്തെ പറ്റി ഒരു എൻസൈക്ലോപീഡിയ ആണ് എന്നെനിക്ക് തോന്നുന്നു. വിത്ത് പിക്ചേഴ്സ് പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ അതിനകത്തുള്ള ആ എഴുതിയിരിക്കുന്ന വരികൾക്കുള്ളിലുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് അതിനകത്ത് ഒരു നേരം ചോറ് വിളമ്പിക്കൊടുത്ത ക്യാൻറ്റീനിലെ ഒരാളുടെ ആളെ പറ്റി ആ ആളെ ഓർത്തുകൊണ്ടും അതായത് അവസാനം നമ്മുടെ നാരായണൻ ഡോക്ടറെ പറ്റിയും ഒക്കെ വളരെ വിശദമായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയിട്ടേ ഉള്ളൂ. നന്നായി.
ഞാനൊരു നിമിത്തമായല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും സന്തോഷമുണ്ട്. ഞാൻ ഈ ശ്രീധരീയത്തിലെ ഒരു വിരുന്നുകാരിയല്ല, ഒരു ക്ഷണിക്കപ്പെട്ട അതിഥിയുമല്ല. ഞാൻ ഇവിടുത്തെ ഒരു അംഗം തന്നെയാണ്. കാരണം പറയാൻ ഒരുപാടുണ്ട്, പക്ഷെ അതൊന്നും നിങ്ങളെ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എങ്കിലും കാര്യത്തിലേക്ക് ഞാൻ കടക്കാം. എൻ്റെ മകൻ, എനിക്ക് മൂന്ന് കുട്ടികളാണ്, രണ്ട് പെൺകുട്ടികളും ഒരു മകനും. സാധാരണ തറവാടുകളിൽ ആൺകുട്ടികളെ ജനിക്കാൻ വേണ്ടി അവരാകാംക്ഷയോടെ കാത്തിരിക്കും. അതുപോലെ ഞങ്ങളുടെ കൊച്ചു കുടുംബത്തിലും ഒരു മകനെ കിട്ടുക എന്നുള്ള പ്രതീക്ഷയോടെ നേർച്ചയും വഴിപാടുകളെല്ലാം അന്ന് കുടുംബാംഗങ്ങൾ നടത്തിയതിൻ്റെ ഫലമായി അവർ വിശ്വസിക്കുന്നു. അങ്ങനെ കിട്ടിയത് മകനാണ് സുജിത്ത്. പക്ഷേ സാധാരണ പോലെ അവൻ വളരെ എന്താ പറയുക, സാധാരണയിൽ സാധാരണയായ പ്രസവം തന്നെ ആയിരുന്നു. അങ്ങനെ വേറെ വിഷമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവൻ ഡെലിവറി സമയത്ത് ഡോക്ടർ കയ്യബദ്ധം, ഡോക്ടർക്ക് പറ്റിയ ഒരബദ്ധം, അങ്ങനെയാണ് അവൻ്റെ കേൾവി നഷ്ടപ്പെടുന്നത്. അന്നൊന്നും വിപുലമായ ഒരു സാങ്കേതിക വിദ്യകളൊന്നും ഉണ്ടായിരുന്നില്ല. വർഷങ്ങൾ ഒരുപാട് പിന്നിട്ട് നോക്കുമ്പോൾ അന്നൊരു ഹിയറിംഗ് എയ്ഡ്, ഒരു പോക്കറ്റ് മോഡൽ ഒരു ഹിയറിംഗ് എയ്ഡ് ഒഴിച്ച് ഈ ശ്രവണ സഹായിയായി അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
തോന്നിയത് ഈ അനേക ഇടങ്ങളിൽ നിന്ന് സുശീലയ്ക്ക് കിട്ടിയ മറുപടികളൊക്കെയാണ്. അലോപ്പതിയുടെ അസാധാരണമായ കഴിവും ശേഷിയുള്ള വിദഗ്ധർ, ഇവരെല്ലാം കാണുമ്പോഴും അസാധ്യമായ ഒരു കാര്യമാണ്. അമേരിക്കയിലെ ദീർഘകാലമായി ജീവിക്കുന്ന ഒരു ഡോക്ടറുടെ കുടുംബത്തെക്കുറിച്ചും പറയുന്നു. അതിലെ കഥാപാത്രങ്ങളായി അവതരിപ്പിക്കുന്ന എല്ലാവരും ഒരു പ്രത്യേകതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപക്ഷെ സുശീല അങ്ങനെ ആ ഒരു വശം കണ്ടിട്ടുണ്ടാവില്ല.
എങ്ങനെയാണ് തൻ്റെ മകനിലേക്ക് ഇറ്റിറ്റു വീണ ആ മകനെ വലിയ ഗുരുതരമായ പ്രതിസന്ധി ഉണ്ടെന്ന് ധരിച്ചിരുന്ന ഒരു കാലത്തു നിന്നും തനിക്ക് ചുറ്റുമുള്ള പ്രിയപ്പെട്ടവരെല്ലാം കാണാൻ, തനിക്ക് ചുറ്റുമുള്ള പ്രിയപ്പെട്ട നിറങ്ങളെല്ലാം അനുഭവിക്കാൻ, ആസ്വദിക്കാൻ പ്രാപ്തനാക്കിയത് എന്നതിൻ്റെ ഒരു നേർസാക്ഷ്യമാണ് ഈ പുസ്തകം. അതിൽ വാസ്തവത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് എൻ്റെ നാട്ടിലെ പ്രിയപ്പെട്ട ശ്രീധരീയമാണ് എന്നതിൽ ഏറ്റവും ഏറെ അഭിമാനിക്കുന്നത് ഞാനാണോ ശ്രീധരീയമാണോ?
പുസ്തകം ഇവിടെ വന്നതിന് ശേഷമാണ് വായിച്ചത്. പാഠപുസ്തകങ്ങളിലൂടെയും എഴുത്തുകളിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ പുസ്തകം അനുഭവങ്ങളുടെ കലർപ്പില്ലാത്ത പച്ചപ്പ് മുദ്രണം ചെയ്യപ്പെട്ടതാണെന്ന് ആമുഖമായിട്ട് പറയട്ടെ. ഒന്നിനെ നോക്കിക്കാണാൻ പല വിധത്തിൽ നോക്കിക്കാണാൻ കഴിയും. അതൊരു സ്ഥാപനത്തെ നോക്കിക്കാണുമ്പോൾ അത് അനുഭവങ്ങളിൽ നിന്ന് ഉൾച്ചേർന്ന് വരുന്ന വെളിച്ചങ്ങളെ തീർച്ചയായും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ കഴിയുമ്പോഴാണ് ഒരു എഴുത്തുകാരൻ അല്ലെങ്കിൽ എഴുത്തുകാരി ആത്മസംതൃപ്തിയുടെ തലങ്ങളിലേക്ക് എത്തുന്നത്. തീർച്ചയായും സുശീല വേലായുധന് അത്തരത്തിലുള്ള എഴുത്തിന്റെ ആത്മസംതൃപ്തിയിലേക്ക് എ- എ- എത്തുന്നതാണ് ഈ പുസ്തകമെന്ന് ആമുഖമായിട്ട് പറയട്ടെ.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.